അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഇവരീ പറയുന്ന പോലെ ഇറച്ചി മുട്ടയൊക്കെ തിന്നണവരാണ് ആശുപത്രിയിൽ ഏറ്റവും കൂടുതൽ കയറി കിടക്കുന്നത്. പാലക്കാട് അഗ്രഹാരത്തിൽ ഇപ്പോഴും ഒരുവിധം പ്രായമായവരുടെ ഭക്ഷണം എങ്ങനെയാണെന്നറിയാവോ? 11 മണിക്ക് ബിറ്റ്വീൻ 10 and 11 അവരവരുടെ മെയിൻ ഭക്ഷണം കഴിക്കും. ചോറും കറിയും സാമ്പാർ. ആ സാമ്പാർ വായിൽ വെച്ചാൽ എൻ്റെ അമ്മ ചൈനീസ് ഹോട്ടലിൽ തുപ്പിയ പോലെ നമ്മുടെ ആളുകൾ തുപ്പും. അതിൽ കാര്യമായിട്ട് എരിവില്ല, ഉപ്പ് അങ്ങനെയില്ല, പുളിയുമില്ല. നമ്മൾ എന്താണ് പച്ചടി, കിച്ചടി, പച്ചടി കഴിക്കില്ലേ, ഏതാണ്ട് ആ ഒരു പരുവത്തിലൊക്കെ തന്നെ ഇരിക്കും. പക്ഷെ എന്തോ ഒരു വ്യത്യാസമാണ് അത് കഴിച്ചാൽ. അവരുടെ ഓലൻ, ആ ഓലം പോലെ ഇരിക്കും, നമ്മുടെ ഓലം പോലെ ഇരിക്കും അവരുടെ സാമ്പാർ. വളരെ സാത്വികമായ ഒരു ഭക്ഷണമാണ്. 10 മണിക്ക് ചോറും കറികളും, പിന്നെ 7 മണിക്ക് മുമ്പ് 2 ദോശയും ഇത്തിരി ചട്നിയും, ഇതേ ഉള്ളൂ ഇപ്പോഴും അവരുടെയൊക്കെ ഭക്ഷണം. ഈ പാലക്കാട്ടെ പട്ടന്മാരിൽ, ബ്രാഹ്മണന്മാരിൽ ഇന്ത്യയിലെ ഏത് സയൻറ്റിഫിക് റിസർച്ച് സെൻറ്റർ എടുത്തോളൂ, അക്കൗണ്ടൻസി സെൻറ്ററുകൾ എടുത്തോളൂ, അതിൻ്റെ ടോപ്പിൽ അവിടെ നിന്നുള്ളവരുണ്ടാവും. നിങ്ങൾ നോക്കി അന്വേഷിച്ചോ, പാലക്കാട്ടെ ആശുപത്രിയിൽ എത്ര ബ്രാഹ്മണർ സ്ഥിരം പേഷ്യൻ്റായിട്ട് കയറി കിടപ്പുണ്ട്? RCCയിൽ ക്യാൻസറായിട്ട് പോകുന്നവരിൽ ഇവരിൽ എത്ര ശതമാനമുണ്ട്? തീരെ കുറവാണ്. ഏറ്റവും കൂടുതൽ RCCയിൽ നിങ്ങളാണ്, നിങ്ങളുടെ ജാതിയാ. പാളയം പള്ളിയിലെ ഇമാമാണ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ മുസ്ലിംസാണ് RCCയിൽ കിടക്കുന്നത്. രണ്ടാമത്തെ ഞമ്മളാ, നസ്രാണി, നോൺ വെജ്, വറുത്ത് മുരിച്ച്. മൂന്നാമത്തെ സ്ഥാനത്താണ് മാംസാഹാരികളായ ഹൈന്ദവരും, നാലാമത്തെ അങ്ങനെ താഴെയാണ് അല്ലാതെയുള്ള ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. പക്ഷെ അവരും പാല് തൈരൊക്കെ കഴിക്കുന്നതുകൊണ്ട് അതിൻ്റേതായ കുഴപ്പങ്ങൾ, പ്രമേഹം തുടങ്ങിയിട്ട് ധാരാളം പ്രശ്നങ്ങൾ അവർക്കുണ്ട്. 50 കൊല്ലവും ഇപ്പുറവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമാണ്. 50 കൊല്ലം പ്രകൃതിപാതയിലെ സൗഖ്യ സാക്ഷ്യങ്ങൾ. സൈമൺ ബ്രിട്ടോയെ നിങ്ങളെല്ലാവരും അറിയും. സൈമൺ ബ്രിട്ടോ തുടങ്ങി ലക്ഷ്മിക്കുട്ടി വരെയുള്ള പ്രകൃതി ജീവനത്തിന്റെ ഉപാസകരെ ഇന്റർവ്യൂ ചെയ്ത് എറണാകുളത്തെ പത്രലേഖകരിൽ പ്രധാനിയായ സോമു ജേക്കബ് തയ്യാറാക്കിയ ഒരു പുസ്തകമാണ്. ഏതെല്ലാം രോഗങ്ങൾ എങ്ങനെയെല്ലാമാണ് ഓരോരുത്തരും മാറ്റിയെടുത്തത് നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. കുറച്ചുകൂടെ കൃത്യമായി പ്രകൃതി ജീവനത്തെ മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് പ്രകൃതി ജീവനം പാലിക്കാൻ ആത്മവിശ്വാസം നൽകാൻ ഈ പുസ്തകം സഹായിക്കും.
30 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. 9496044503 ഈ നമ്പറിലേക്ക് നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ്സ് സഹിതം അയച്ചാൽ പുസ്തകം ലഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നേച്ചർ ലൈഫ് പ്രോഡക്ട്സ് ഓൺലൈൻ സൈറ്റിലൂടെയും നിങ്ങൾക്ക് പുസ്തകത്തിന് ഓർഡർ നൽകാവുന്നതാണ്. 50 കൊല്ലവും ഇപ്പുറവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വലിയ വ്യത്യാസമാണ്. 50 കൊല്ലത്തിന് മുമ്പ് കേരളത്തിൽ എത്ര സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്? ഒന്നുമില്ല. എത്ര മെഡിക്കൽ കോളേജുകളുണ്ട്? ഒന്നുമില്ല. എത്ര ഡോക്ടർമാരുണ്ട്? വിരലിലെണ്ണാവുന്ന ഡോക്ടർമാരുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവും. നമുക്ക് രോഗം എപ്പോഴാണ് കൂടുതൽ? ഡോക്ടർമാർ കൂടിയപ്പോഴാണോ രോഗം കൂടിയത്? ആശുപത്രി കൂടിയപ്പോഴാണോ? ഞാൻ കണ്ടിട്ടുണ്ട്, കോലഞ്ചേരിയിൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്, കോലഞ്ചേരി മിഷൻ ഹോസ്പിറ്റൽ. ആ പ്രദേശം വളരെ അധ്വാനികളായ ആരോഗ്യമുള്ള കർഷകരുടെ പ്രദേശമായിരുന്നു. ഈ ആശുപത്രി വന്ന് വളരെ നന്നായി പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ ആ പ്രദേശത്തെ മൊത്തം ആളുകളും ഈ ആശുപത്രികളുടെ ഇരകളായിട്ട് മാറി, രോഗികളായി മാറി. ഇന്ന് കേരളത്തിൽ രോഗികളില്ലാത്ത ഏതെങ്കിലും ഒരു വീടുണ്ടോ? മരുന്ന് കഴിക്കാത്ത ആളുകളുള്ള ഏതെങ്കിലും വീടുണ്ടോ? ഇല്ല. 50 കൊല്ലത്തിന് മുമ്പ് കുട്ടികൾക്കൊന്നും അങ്ങനെ ഒരു രോഗമില്ല, മൃഗങ്ങൾക്ക് രോഗമില്ല. മനുഷ്യരിൽ സമ്പന്നരായ മനുഷ്യർക്കാണ് പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ എന്നാണ് പറഞ്ഞിരുന്നത്. മരുന്നുകളാണ് നമ്മളിതുപോലെ രോഗികളാക്കിയത്. നമുക്കാകെ ഉണ്ടായിരുന്നത് എന്താ? ഭക്ഷണം കൂടുതൽ കഴിച്ചു, തെറ്റായ ഭക്ഷണം കഴിച്ചാൽ വയറിൻ്റെ എന്തെങ്കിലും കുഴപ്പം, കഫക്കെട്ട്, അതുപോലുള്ള കുഴപ്പങ്ങളിൽ കിടന്നിരുന്ന നമുക്ക് അതെല്ലാം അടിച്ചമർത്താൻ, പനി അടിച്ചമർത്താൻ, ഛർദി നിർത്താൻ, വയറിളക്കം നിർത്താനുള്ള മരുന്നുകൾ കിട്ടി. അട്ടപ്പാടിയിലെ ആദിവാസികളുടെ പോയിട്ട് ഇവർ ഇത് പറയുമോ? ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയും അട്ടപ്പാടിയിൽ പോയി തുറക്കണില്ല. വയനാട്ടിലെ ആദിവാസികളുടെ ഇടയിലും ഈ തത്വശാസ്ത്രമൊന്നും ആരും വിളമ്പണില്ല. വിളമ്പണ ആരുടെ അടുത്താണ്? നമ്മുടെ അടുത്താണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മുമ്പ് പോഷകങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം മണ്ണിൽ വേണ്ടത്ര പോഷകമില്ല, അതുകൊണ്ട് ഭക്ഷണ സാധനത്തിലുമില്ല. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം വീക്കായി വീക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ശരിയാണല്ലോ. പിന്നെ ഈ സപ്ലിമെൻറ്റ് റിച്ചിനെ മാത്രമാണ് അവർക്ക് താല്പര്യമുള്ളത്, കാശ് കയ്യിലുള്ളവരെ താല്പര്യമുള്ളൂ. അപ്പോൾ റിച്ചിനെ വറീഡ് റിച്ചാക്കുക, വറീഡ് റിച്ചാക്കുക, വറീഡ് റിച്ചിനെ സിക്ക് റിച്ചാക്കുക. ഇതാണ് മരുന്ന് കമ്പനികളുടെ പ്രവർത്തന സമ്പ്രദായം. ഫുഡ് സപ്ലിമെൻ്റ് വിൽപ്പനക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ രോഗിയായത് വെറുതെ അല്ല എന്ന് മനസ്സിലാവണം, അത് മനസ്സിലാക്കണം. നിങ്ങൾ രോഗിയായെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളറിയാതെ അറിഞ്ഞും ചെന്നിരിക്കുന്ന വിനാശ ഭക്ഷണ സാധനങ്ങൾ, പാനീയങ്ങൾ കൊണ്ടാണ്. വിശുദ്ധ ഭക്ഷണ രീതിയിലേക്ക് നിങ്ങൾ വന്നാൽ നിങ്ങളുടെ ശരീരത്തിന് രോഗങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും ഒക്കെ ജീവിക്കണോ? രോഗം വരുമ്പോൾ ആശുപത്രിയിൽ പോയാൽ പോരെ എന്നാണ് നിങ്ങളുടെ തത്വശാസ്ത്രമെങ്കിൽ ഓക്കെ. രോഗങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ഒരു തലവേദന പോലും വരാതെ ഒരാനന്ദ ജീവിതം വേണോ? പ്രകൃതി ജീവനത്തിലേക്ക് വരണം.